ഹലോ, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പോസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട്. എൻ്റെ ചൈനയിലെ IPT smart എന്ന് പറയുന്ന കമ്പനിയിലേക്ക് സെയിൽസ് അസിസ്റ്റൻറ്റ്, സെയിൽസ് മാനേജർ, അതുപോലെ content creator, video shooting, video editing, ഇങ്ങനെയുള്ള കുറച്ച് പൊസിഷന് വേണ്ടിയിട്ട് ഒരു ജോബ് ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ വിസ, ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എത്ര പൈസ മുടക്കണം, അല്ലെങ്കിൽ എത്ര ക്യാഷ് കൊടുക്കണം എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ജോലി തികച്ചും IPT free ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് കമ്പനി ഒരു രീതിയിലുള്ള ക്യാഷും ഈടാക്കുന്നില്ല. അപ്പോൾ ഈ ജോലി തികച്ചും ഫ്രീ ആണ്. പിന്നെ നിങ്ങൾക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള എയർ ടിക്കറ്റിൻ്റെ എക്സ്പെൻസാണ്. അതുകൂടാതെ ജോലി വർക്ക് വിസക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചൈനീസ് എംബസിയിൽ പോയിട്ട് അവിടെ വിസക്ക് അപ്ലൈ ചെയ്യുമ്പോഴുള്ള ആ ഒരു എക്സ്പെൻസാണ്. പിന്നെ അതുപോലെ നിങ്ങളിവിടെ ചൈനയിൽ വന്നു കഴിഞ്ഞാൽ ചൈനയിൽ നിന്ന് നിങ്ങളുടെ വർക്ക് വിസ അത് ചേഞ്ച് ചെയ്ത് റെസിഡൻസ് പെർമിറ്റിലേക്ക് ആക്കുമ്പോഴുള്ള കുറച്ച് എക്സ്പെൻസാണ്. ഈ എക്സ്പെൻസ് മാത്രമേ വരുന്നുള്ളൂ. ഈ എക്സ്പെൻസ് ഒന്നും നിങ്ങൾ കമ്പനിക്കല്ല അടയ്ക്കുന്നത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഏജൻസി വഴി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏജൻസി വഴി എടുക്കുന്നു. അതുപോലെ എംബസിയിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് അടയ്ക്കുന്നത്. അതുപോലെ ചൈന വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിലാണ് നിങ്ങൾ ക്യാഷ് അടക്കുന്നത്. അപ്പോൾ IPTയിലേക്ക് ഒരു രൂപ പോലും നിങ്ങൾ അടക്കേണ്ട ആവശ്യമില്ല. ഈ ജോലി തികച്ചും ഫ്രീ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് ഈ ജോലി കിട്ടാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ചൈനയിലെ ഷെൻജൻ എന്ന് പറയുന്ന സിറ്റിയിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്, IPT smart ഉള്ളത്. ഇവിടുത്തെ ഒരു എൻ്റെ ഒരു വിശ്വാസം ചൈനയിലെ എല്ലായിടത്തും ഒരേ സെയിം റൂൾ തന്നെയാണ്. പക്ഷേ ഷെൻജനിൽ നമുക്കൊരു വർക്ക് വിസ ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. രണ്ട് രീതിയിലാണ് അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒന്ന് ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ ഒരു scoring system. Bachelor degree with experience ആണെന്നുണ്ടെങ്കിൽ വർക്ക് വിസ പെട്ടെന്ന് ഇഷ്യൂ ചെയ്ത് കിട്ടും. രണ്ടാമത്തെ ഒരു വഴിയാണ് നമ്മുടെ IELTS പോലെ ഒരു ചൈനീസ് ലാംഗ്വേജ് പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് Chinese language exam HSK 4 പാസ്സാകുക അല്ലെങ്കിൽ HSK 6 പാസ്സാവുക, പിന്നെ എക്സ്പീരിയൻസ്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് ഈ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇത് IPT set ചെയ്തിട്ടുള്ളൊരു റിക്വയർമെൻ്റ് അല്ല, ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റാണ്. മിനിമം ഒരു ബാച്ചിലർ ഡിഗ്രി എങ്കിലും വേണം, അല്ലെങ്കിൽ ഈ സ്കോറിംഗ് സിസ്റ്റത്തിൽ 60 സ്കോറെങ്കിലും മിനിമം കിട്ടണം. അങ്ങനെ എങ്കിൽ മാത്രം നമുക്കിവിടെ വർക്ക് വിസ അത്ര പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഇഷ്യൂ ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കുക, ഒരു ബാച്ചിലർ ഡിഗ്രി അല്ലാന്നുണ്ടെങ്കിൽ experience with HSK 4 അല്ലെങ്കിൽ HSK 6 exam, Chinese language program exam പാസ്സായിട്ടുള്ള ആൾക്കാർ. ഈ രണ്ട് രീതിയാണ് നമ്മൾ ക്വാളിഫിക്കേഷനായിട്ട് നോക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് മലയാളികളായിട്ടുള്ള ആൾക്കാരെ ചൈനയിലേക്ക് വേണം എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മുടെ ഇപ്പോഴത്തെ 80% ഓഫ് the business നടക്കുന്നത് USA, Europe, Asian രാജ്യങ്ങളിലാണ്. ഇപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരുപാട് ബിസിനസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നമുക്ക് പുതിയ മാർക്കറ്റുകളുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് മലയാളി കസ്റ്റമേഴ്സും ഉണ്ട്. അതിനാൽ നമുക്കൊരു മലയാളി സെയിൽസ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സെയിൽസ് മാനേജർ, ഈ രണ്ട് പേരും ആവശ്യമാണ്. കാരണം മലയാളത്തിലുള്ള നമ്മുടെ മിഡിൽ ഈസ്റ്റിലുള്ള കസ്റ്റമേഴ്സിനായിട്ട് നമ്മുടെ ബിസിനസ് ഡീൽ ചെയ്യാനും കാര്യങ്ങൾ നോക്കാനും മലയാളികൾ ആവശ്യമാണ്. മലയാളം ഞാൻ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഇംഗ്ലീഷും കൂടി അറിഞ്ഞിരിക്കണം. അതും ഒരു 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 ഘടകമാണ്. അതുകൊണ്ടാണ് നമുക്ക് മലയാളികളെ വേണം എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ എന്നോട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചറിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ എവിടെ നിന്നാണ്, ഞാൻ എന്താണ് ചൈനയിൽ ചെയ്യുന്നത്, ഞാൻ എങ്ങനെ ചൈനയിലെത്തി, ചൈനയിൽ ചെയ്യുന്ന ബിസിനസ് എന്താണെന്നൊക്കെ. ഞാൻ എൻ്റെ നേറ്റീവ് കേരളത്തിൽ മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂരാണ്. പിന്നെ ഞാൻ പ്രൊഫഷണലി ഞാനൊരു ഡോക്ടറായിരുന്നു. കുറച്ചു കാലം ഞാൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തു. ഇപ്പോൾ ഞാൻ കൂടുതലും ബിസിനസ്സിലാണ്. എനിക്കിവിടെ രണ്ട് കമ്പനിയുണ്ട്. അതിലൊരു കമ്പനി ചെയ്യുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റും മാനുഫാക്ചറിംഗ് ആണ്, സ്മാർട്ട് വാച്ച്. അത് നമുക്ക് ഒരുപാട് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് OEM ആയിട്ടും ODM ആയിട്ടും പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് നമ്മൾ അവരെ ബ്രാൻഡിൽ കൊടുക്കുന്നു. ഒരുപാട് നമുക്ക് കസ്റ്റമേഴ്സ് ഇൻ്റർനാഷണൽ, പിന്നെ മിഡ് ആൻഡ് ഹൈയും എൻട്രി ലെവലായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. രണ്ടാമത്തെ കമ്പനിയാണ് IPT smart. IPT smart എന്ന് ഞാൻ പറഞ്ഞത്, ഈ IPT സ്മാർട്ടിൽ നമുക്കൊരു എൻഡ് ടു എൻഡ് പ്രൊജക്റ്റ് കമ്പനിയാണ്. രണ്ടാമത്തെ കമ്പനിയാണ് IPT smart. IPT smart ഒരു എൻഡ് ടു എൻഡ് പ്രൊജക്റ്റ് കമ്പനിയാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരുപാട് ക്ലയൻറ്റ്സ് ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, ബ്രാൻഡ്സ് ഉണ്ട്. അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് സോഴ്സിങ്, അതായത് ഫാക്ടറി ഓഡിറ്റ് മുതൽ പ്രോഡക്റ്റ് സോഴ്സിങ്, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, പിന്നെ IPQC, അതുപോലെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക, റിലയബിലിറ്റി സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക, അതുകൂടാതെ നമ്മൾ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുക, പ്രോഡക്റ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുക. അതൊരു എൻറ്റയർ പ്രോജക്റ്റാണ്. സോഫ്റ്റ്വെയറിങ് ഹാർഡ്വെയർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോജക്റ്റ്. ഇതിൽ ഒരുപാട് പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മെഷീനറീസ്, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ സാനിറ്ററി വെയർസ്, അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് IPT സ്മാർട്ടിൽ. ഇങ്ങനെ രണ്ട് കമ്പനിയാണ് എനിക്കുള്ളത്. ഇപ്പോൾ IPT സ്മാർട്ടിലേക്കാണ് നമുക്ക് പുതിയതായിട്ടുള്ള നമുക്ക് ആൾക്കാരെ വേണ്ടത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ചാനലിലൂടെ ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. പുതിയ ടെക്നോളജികൾ, അതുപോലെ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ ഫാക്ടറികൾ, പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, അങ്ങനെ ഒരുപാട് യുണീക്കായിട്ടുള്ള ടെക്നോളജിക്കലായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ആർക്കെങ്കിലും ബിസിനസ് ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ചൈനയിലേക്ക് വരണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ തരുന്നതാണ്. അതുപോലെ നമ്മുടെ കമ്പനിയിൽ വരുന്ന ഓപ്പർച്യൂണിറ്റികളും അതുപോലെ നമുക്കറിയുന്ന മറ്റ് ചൈനീസ് കമ്പനികളിൽ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയും നമ്മുടെ യൂട്യൂബ് വഴിയും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.